Hello guys, welcome back to our family. കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. എങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പോകുന്നത് പോലെ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് അന്ന് ഓണക്കോടി എടുത്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ദാ അച്ഛനും ആദൂട്ടൻ്റെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ ഞാൻ ആദൂട്ടനും കൂടിയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണക്കോടിയൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഓണത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തായാലും ഇപ്പം തന്നെ അങ്ങ് കൊടുത്തു കളയാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചാൽ അത് വീ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ വീട്ടിൽ. നമുക്കത് അവരെയൊക്കെ കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. എനിക്കങ്ങനെയാണ്. എനിക്ക് അവരെയൊക്കെ ഈ സാധനങ്ങൾ കാണിച്ചാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞു ബേബി നല്ല ബഹളം വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. ഓണ ഫംഗ്ഷൻസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നേരെ പാർലറിലോട്ടാണ് പോയത്. ഒന്ന് ത്രെഡ് ചെയ്യാനായിട്ടാണ്. അപ്പം പെട്ടെന്ന് തന്നെ ത്രെഡൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോകുന്നത് വീട്ടിലോട്ടാണേ.
ശരി, പറഞ്ഞു
കുഴപ്പമില്ലടി.
ഞാൻ എൻ്റെ അടുത്തിരിക്കാൻ പറഞ്ഞു. ഞാൻ കുറെ നാളായി ഫ്രണ്ട് ഇരുന്നിട്ട് അങ്ങോട്ട് മാറും.
കുഴപ്പമില്ല.
മാ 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 ബാക്കി പോ.
മാറും.
അവള്
കുറേ നാളായി ഫ്രണ്ട് ഇരുന്നിട്ടെന്നേ പറയുന്ന ഏട്ടാ എപ്പോഴും ഫ്രണ്ട് ഇരിക്കും പോലെയാണ്.
അമ്മ നിന്റെ കൂടെ വന്നേ, പോ.
വല്ലപ്പോഴാണ് ഇരിക്കണത് മോനെ.
അല്ല അല്ല,
കുഞ്ഞിരിക്കട്ടെ.
അവൻ പറഞ്ഞ കേക്കാം. അവൻ അവൻ പറഞ്ഞ
കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരിക്കാനും അടിയാണ് ഗൈസ്.
എനിക്ക് വയ്യ.
ലൈസൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇരിക്കുവാണ് ഗൈസ്.
ഞാൻ എത്ര നാളായി ഫ്രണ്ട്.
സീറ്റ് ബെൽറ്റൊക്കെ കിട്ടണം കേട്ടോ, ഫ്രണ്ടിൽ ഇരിക്കണമെങ്കിൽ.
ഓ, അങ്ങനെയൊക്കെ ഇടണോ? അത്രയ്ക്കൊന്നും.
സീറ്റ് ബെൽറ്റ് ഇടാതെ ഒരു രക്ഷയില്ല.
അയ്യോ, ഇവിടെ വീഡിയോ.
ഏത് സീറ്റ് ബെൽറ്റ് അല്ല, അല്ലാതെ
മാറ്
തേലേ ഉറങ്ങി. അയ്യോ, കണ്ണിൽ കൂടെ ഷോള് കിടക്കുന്നു.
മാറ്.
വണ്ടി എങ്ങനെയെങ്കിലും.
ആ, ഓ, അതാണ് സംഭവം. നോക്ക്, അടിച്ചപ്പോ ഇവിടെ ഇങ്ങനെ
ഇതാണ് സംഭവം.
അമ്മ, അമ്മ, രണ്ടെണ്ണം
ഉം,
ഉണ്ടരി. അമ്മ, ഉറുമ്പിനെ അടയ്ക്ക് നോക്ക്, ഇവിടെ ഒരു ഇത് ജീവി.
കളയാം.
അടയ്ക്കമ്മ, അടയ്ക്കാൻ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ നമ്മുടെ കാറിലിരുന്ന് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മുടെ നമ്മൾ കൊണ്ടുപോയ ഓണക്കോടിയൊക്കെ നമ്മൾ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പാലേസിനൊക്കെ പോയിട്ട് പിന്നെ ഒരു തിരുവാതിരയുടെ പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ വീട്ടിൽ പോയില്ല. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് കണ്ടപ്പോഴത്തേക്കും ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ട് കൊടുക്കാമെന്നുള്ള ഒരു ധാരണയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതൊന്നും കൊടുത്തില്ല. നേരിട്ട് അച്ഛനെ അമ്മയൊക്കെ കണ്ടവർക്ക് അങ്ങനെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് പാല് കാച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് തിരുവാതിരയുടെ അവിടെ നിന്ന് കോൾ വന്നുകൊണ്ടിരുന്നപ്പം ചെല്ലാനായിട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നേരെ അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോയില്ല. എന്നെ അച്ഛൻ നേരെ അവിടെയാണ് കൊണ്ടാക്കിയത്. അപ്പോൾ ബാക്കി അമ്മയും അനിയത്തിയൊക്കെ ചേട്ടൻ കാറിൽ വീട്ടിലും കൊണ്ടാക്കി. അപ്പോൾ ഞാനുണ്ടെങ്കിലല്ലേ അവർ ഓണക്കോടി കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് ചേട്ടനും കൊടുത്തില്ല, ഞാനും പിന്നെ തിരിച്ച് വീട്ടിൽ പോയില്ല. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഓണക്കോടിയൊക്കെ കൊണ്ടതുപോലെ തന്നെ വന്നിട്ടുണ്ട് വീട്ടിൽ. ഇനി നമുക്ക് വേറൊരു ദിവസം പോയി ഓണക്കോടി നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇനി എന്തായാലും ഓണ ഫംഗ്ഷൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ഓണക്കോടിയൊക്കെ അവരുടെ കയ്യിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ കുറേ പേര് നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇന്നാണ് ഓണക്കോടി കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ആദൂട്ടനാണ് കയ്യിലിരിക്കുന്നത്. അവരോട് പറഞ്ഞിട്ടില്ല ഓണക്കോടിയുടെ കാര്യമൊന്നും. നമുക്കെന്തായാലും ഓണക്കോടി കൊടുക്കാം. ഓക്കെ, പോയിട്ട് കാണാം. വാവയ്ക്കോട് വാവയ്ക്കോട് ഹാപ്പി ഓണം പറഞ്ഞുകൂട്. ഹാപ്പി ഓണം. ചിങ്കുടുവിൻ്റെ ആദ്യത്തെ ഓണം. ഹാപ്പി ഓണം.
എന്തെന്ന് കിട്ടി? എന്ത് കിട്ടി?
ഞാൻ തുറന്നു നോക്കട്ടെ.
ആ തുറന്നു കൊടു. ഇതൊക്കെ കരയണില്ല.
ഡിഷ് കിട്ടിയാ? ഏ, ഓണക്കോടി കിട്ടിയാ?
അമ്പടൂ. ഇതാരാണ്? ഇതൊക്കെ എടുത്തോണ്ട് ആ നമ്മ
അത് അപ്പാപ്പൻ അപ്പാപ്പൻ.
Happy Onam. Happy Onam.
Guys, അപ്പോൾ നമ്മൾ ഓണക്കോടിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെതാ ഇവക്കുള്ളത് കൊടുത്തിട്ടില്ല. ഇവക്ക് ഓണക്കോടി ഇല്ല ഗൈസ്. ഈ കുട്ടിക്കുള്ളതാണ് നമ്മൾ ഈ കുട്ടിക്ക് കൊടുത്തത്. അയ്യോ കുട്ടിയുടെ അല്ലേ അല്ലേ അല്ലേ
ഇതാണ് ഹാപ്പി ഓണം.
അവക്കുള്ള ഓണക്കോടി നമുക്ക് പിന്നീട് കൊടുക്കാം. ഓക്കെ, ആരാ ഉടുപ്പ്?
ആദൂട്ടന്റെ ഉടുപ്പാണ് ഇതാ. ആദൂട്ടന്റെ ഇതാണ്. എനിക്കില്ലേ? എനിക്കില്ലേ?
എന്തെന്ന്?
മറ്റേ മോഡലല്ലേ? മറ്റേ മോഡൽ.
ഏത് മോഡല്?
ഏതാണ്ട് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇടൂലേ?
വരുന്നോ?
എല്ലാം ഓൺലൈനിലാണ്.
ആ തന്നെ.
ഉണ്ടായിരുന്നല്ലേ?
അതിപ്പോ ഇടാൻ പറ്റില്ല.
അവന്റെ ഗിഫ്റ്റ് അവൻ കണ്ടു കഴിഞ്ഞു. നോക്ക് നോക്ക്. അയ്യോ എനിക്ക് വയ്യ.
കരയല്ലേ?
പറയണെന്ത്?
എന്തിനാ?
അമ്മാമ്മ, ഇത് വേണം. അപ്പാപ്പ തോളിൽ ഇവിടെ എന്തോന്ന് വച്ചിരിക്കണെന്ന് നോക്ക്.
ദാ. ആരാ തോണ്ട്?
അപ്പാപ്പന്റെ തോളിൽ എന്താണ് വച്ചിരിക്കണെന്ന് നോക്ക്.
ദാ, ഇങ്ങോട്ട്. ഞാൻ വന്നു.
നീ ദൂരെ.
എടാ, ഇട്ട് നോക്കാം. അത് തട്ടുമെന്ന് അറിഞ്ഞൂടാ. തട്ടണതാണ് വാങ്ങിയത്. സൈസാവോന്ന് നോക്കാം. അത് ലക്കിക്കുള്ളത് ലക്കി
ഏഴ് ആറായിരിക്കും.
എന്താ, ഏ- ഏഴ് ടു എട്ട് സൈസ്.
ഒന്ന് ഒന്ന്.
ഏ
ഒന്നാ
ലക്കി കൈ, ലക്കി കൈ.
ലക്കിക്ക് കിട്ടിയേ.
ലാക്ടൂസേ.
എടി, ലക്കിക്കും പീലിക്കും സെയിം ആണ് എടുക്കായിരുന്നത്. തറയിലൊരു സാധനം വീണ് പീലി.
ഓ ഓ എന്താ?
അപ്പൊ
ഒരു ഡ്രസ് കിട്ടി വാവയ്ക്ക്.
സുന്ദരിയേ,
ഉമ്മ.
സുന്ദരിയേ.
നമ്മൾ ഈ ഓണക്കോടിയും കൊണ്ട് എത്ര ദിവസം കാറിൽ കൊണ്ടുവരും, നമ്മൾ തിരിച്ചു കൊണ്ടുപോകും, വീണ്ടും കൊണ്ടുവരും, വീണ്ടും കൊണ്ടുപോകും.
ഓഫ് ചെയ്താ.
ഒരാഴ്ച
അമ്മാമ്മയ്ക്കോട്, അമ്മാമ്മയ്ക്കോട്, ആ അമ്മാമ്മയ്ക്കോട്. പിള്ള പിള്ള പിള്ള.
ഉടുപ്പിടാത്തോണ്ടാ.
ഇല്ല അച്ഛേ, ഉറങ്ങി എണീറ്റ് വന്നതല്ലേ.
ഹാപ്പി ഓണം.
നില്ല നില്ല, ഇതൊക്കെ.